നല്ല അടിപൊളി അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ്. ഇവർ മുന്നേ ഇവിടുന്ന് കോഴിക്കോടേക്ക് പോയതാണ് കേട്ടോ. നല്ല ഫുള്ള് അടിപൊളി വിരിഞ്ഞ് 2-3-ാമത്തെ ദിവസം എടുത്ത വീഡിയോ ആണ്. നല്ല അടിപൊളി അമ്മക്കോഴിയാണ്, നല്ല കളറാണ്. ഇതിനെ കണ്ടിട്ട് കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിനി തരുമോന്ന്. നമ്മൾ പിന്നെ ആദ്യം ആദ്യം ഓർഡറിലാവുമ്പോൾ പിന്നെ ആ ലെവലിലേ കൊടുക്കലുള്ളൂ. ഇടയിൽ കയറി വന്നവർക്ക് കൊടുക്കാനില്ല. കാരണം എന്താ വെച്ചാൽ ഓരോരുത്തരും വെയിറ്റിംഗ് ആണ്. കുഞ്ഞുങ്ങളൊക്കെ കണ്ടില്ലേ, പല ഐറ്റംസ് ലൈനേജുകളാണ് ഇതിൽ കാണുന്നത്. വൈറ്റ് കാണുന്നത് ഫുൾ വൈറ്റ് അല്ല വരിക, അതിന്മേൽ ഏകദേശം ഒരു ഓറഞ്ച് മാതിരി കളറ് കയറി വരും. അമ്മക്കോഴി കണ്ടില്ലേ, മണ്ണിൽ കുളിയിലാണ്. കുഞ്ഞുങ്ങൾ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഒരു നേക്കഡുണ്ട്. പിന്നെ ഉള്ള വെറൈറ്റി ലൈനേജുകളാണ് കേട്ടോ. ഒക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇതുപോലെയുള്ള തന്നെയാണ് നമ്മൾ ഓരോ ദിവസം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ബ്ലാക്കൊന്നും ഫുൾ ബ്ലാക്ക് അല്ല കേട്ടോ, ശരിക്കും ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇതേമാതിരി ഓരോ ഐറ്റംസാണ് കൊടുക്കുക. വില കൂടിയതും കുറഞ്ഞതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓരോരുത്തർക്കനുസരിച്ച് സാധനം ഉണ്ടാവും. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി. ആയാലും നമ്മൾ വീഡിയോ ഇട്ടുതരും. പിന്നെ ചിലരുണ്ട് നമ്മൾ വീഡിയോ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ നിർബന്ധമായിട്ടും എടുക്കണം എന്ന് വിചാരിച്ചിരിക്കണവർ. അതല്ല, നിങ്ങൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ എടുക്കുക, അല്ലെങ്കിൽ വിവരം പറയുക. ചിലവർ വിവരമൊന്നും പറയില്ല നമ്മൾ വീഡിയോ ഒക്കെ ഇട്ട് തന്നിട്ട്. അപ്പോൾ ഇന്നലെ ഒരു പോസ്റ്റ് ചെയ്തിനി ഒരു മാസമായ കുട്ടികളത്. അത് കുറേ ആൾക്കാർ വീഡിയോ കണ്ടിന്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് കുറേ ആളിനെ മെസ്സേജ് അയച്ചിന്. അപ്പോൾ ആദ്യം മുന്നേ ഓർഡർ ചെയ്തവരും അല്ലാത്തവരും നമ്മൾ വീഡിയോ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ചിലർ വേണമെന്നോ വേണ്ടെന്നൊന്നുമില്ല. ചിലവരൊരു 4-5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പിന്നെ റീപ്ലൈ തരുന്നത്. അതൊക്കെ എന്താ വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനമാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം കിട്ടും. അതിപ്പോൾ തീരുമാനമായി, നാളെ രാവിലെ കയറി പോവും. കായംകുളത്തേക്കാണ് തീരുമാനമായത്. കായംകുളത്തേക്ക് നമ്മൾ രാവിലെ ഒരു 9:30 10 മണി സമയത്ത് കയറ്റി വിട്ടാൽ രാത്രി ഒരു 8 മണിയാകുമ്പോഴത്തേന് ഓരോ കയ്യിൽ സാധനം കിട്ടും. ഇതിലൊക്കെ നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്. പിന്നെ ഇന്നലെ വിട്ട ഐറ്റംസൊക്കെ പറഞ്ഞാൽ അപൂർവമായിട്ടേ ഉണ്ടാവുള്ളൂ. അപൂർവമല്ല, വളരെ കുറഞ്ഞ സാധനമേ ഇറങ്ങുള്ളൂ. കാരണം അത്രയും ഐറ്റംസ് കുഞ്ഞുങ്ങളാണ് അതിലുണ്ടാവുക. അതിനെപ്പറ്റി അറിയുന്നവർക്കറിയാം. കാരണം വളർന്ന് കഴിയുമ്പോഴേ അതിൻ്റെ കറക്റ്റ് ലെവൽ വരുള്ളൂ. അങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ ബാലൻസ് സ്റ്റോക്കിൽ ഇവിടെ നിർത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ കാണിച്ചിട്ടുണ്ട്, അപ്പോൾ അറിയാൻ പറ്റും. വൈറ്റിൽ റെഡും ബ്ലാക്കും ഒക്കെ ആയിട്ട് കയറി വരുന്ന കളറ് കയറി വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റംസ്. അമ്മക്കോഴി ഉണ്ടല്ലേ, നല്ല ഉഷാറാണ്. ഇത് കൊണ്ടുപോയവർക്ക് നല്ല അടിപൊളിയായിട്ട് വളർന്നും ചെയ്തിന്. കുറച്ച് വലുപ്പമായി ഉണ്ടാവും ഇപ്പോൾ. കുറച്ച് മുന്നേ കൊടുത്താണ് നമ്മൾ. ഇങ്ങനെ ഞാൻ മുന്നേ പറഞ്ഞ മാതിരി വീഡിയോ അങ്ങനെ എടുത്ത് വെക്കും. ഗ്യാപ്പ് കിട്ടുമ്പോഴേ നമ്മൾ പോസ്റ്റ് ചെയ്യലുള്ളൂ. നിങ്ങൾ കണ്ടില്ല, ഒക്കെ അടയിരുന്ന് വിരിഞ്ഞാണ് കേട്ടോ. ഈ ബോക്സിലാണ് അടക്കൽ. അപ്പോൾ ഇതിന്നിങ്ങനെ ചാടി ഇറങ്ങണ കണ്ടില്ല അമ്മക്കോഴി വിളിക്കുമ്പോൾ. അതാണ് തനി നാടൻ്റെ പ്രത്യേകത.
ഇതുപോലുള്ളതൊക്കെയാണ് കൊടുക്കണത്. നിങ്ങൾ കണ്ടില്ലേ, ഒക്കെ നല്ല അറിയണവർക്കറിയാം, നോക്കിയാൽ കറക്റ്റ് നല്ല അടിപൊളി സാധനമാണ് എന്നുള്ളത്. ഓരോ ഭാഗത്തൊക്കെ നമ്മളിങ്ങനെ കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നാളെ ഇപ്പം ഇനി പോകാനുള്ളത് കൈനാട്ടിയിലേക്കാണ്, വടകര. അതുപോലെ കായംകുളത്ത് പോകുന്നുണ്ട്, പിന്നെ തിരുവനന്തപുരത്തൊക്കെ ഉണ്ട്. അപ്പോൾ നാളെ വിടാൻ കഴിയുമോ അറിയില്ല. ഓരോ ദിവസം ഇങ്ങനെ ഓരോ ഭാഗത്തു നിന്ന് ഓർഡർ വരുന്നത് അതിനനുസരിച്ച് ഇങ്ങനെ സാധനം കൊടുക്കണേ. ആവശ്യക്കാർ വാട്സാപ്പ് മെസ്സേജ് അയക്കുക. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായമൊക്കെ അറിയിക്കുക. ഓക്കെ.